നമസ്കാരം. ഞാൻ പാടം നികത്തി വീട് വെച്ചു. 30 വർഷമായി. ഇപ്പോൾ അടുത്തുള്ള പാടങ്ങളെല്ലാം മണ്ണിട്ട് വളരെ ഉയർത്തി വീട് വച്ചിരിക്കുകയാണ്. 30 വർഷം മുമ്പ് വെച്ച എൻ്റെ വീട് വളരെ താഴ്ന്നു പോയിരിക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ വീടിനുള്ളിലേക്കാണ് ആ നാട്ടിലെ മുഴുവൻ മലിനജലവും ഒഴുകി വരുന്നത്. കാരണം ആ പ്രദേശത്തെ ഏറ്റവും താഴ്ന്ന വീട് എൻ്റേതാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ദിവസങ്ങളോളം പ്രയാസമാണ്. ഭൂമി മണ്ണിട്ട് ഉയർത്തി വീട് കെട്ടുന്നതുകൊണ്ടും സ്വാഭാവികമായ നീരൊഴുക്കുള്ള തോടുകളും ചാനലുകളും നികത്തി വെള്ളത്തിൻ്റെ പ്രകൃതിദത്തമായ ഒഴുക്ക് തടയുന്നതുകൊണ്ടും വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ഡ്രെയിനേജ് ഓടകൾ ശാസ്ത്രീയമായി നിർമ്മിക്കാൻ നമുക്ക് അറിയാത്തതുകൊണ്ടുമാണ് ഈ വെള്ളക്കെട്ട് പ്രശ്നം നേരിടുന്നത്. ഇപ്പോൾ നാം അധികമായി അനുഭവിക്കുന്ന ദുരന്തമാണ് ഈ വെള്ളക്കെട്ട്. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥ. വെള്ളക്കെട്ട് എന്താണെന്ന് കൊച്ചി, ആലപ്പുഴ, തിരുവനന്തപുരം നഗരവാസികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. ഭൂമി ഒരു ഗ്രഹമാണെന്നും സൂര്യനെ ചുറ്റുന്നു എന്നുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ നിയമത്തിൽ ഭൂമി എന്നത് ഭൂമിയുടെ പ്രതലത്തിൽ മനുഷ്യർ വരച്ചിട്ട അതിരുകൾക്കുള്ളിൽ വരുന്ന പീസ് ഓഫ് ലാൻഡാണ്. ആ ഒരു പീസ് ഓഫ് ലാൻഡ് ഭൂമി കൈവശം വയ്ക്കുന്ന ആളുടെ അവകാശമാണ് അയാളുടെ വസ്തുവിന്റെ സ്വാഭാവികമായ കിടപ്പ് നിലനിർത്താനുള്ള അവകാശം. ഇത് നമ്മുടെ അയൽവസ്തുക്കൾക്കെതിരായ നമ്മുടെ ഒരു അവകാശമാണ്. ഇതിനെ നിയമം പറയുന്നത് റൈറ്റ് ഓഫ് സപ്പോർട്ട് എന്നാണ്. ചുറ്റും കിടക്കുന്ന ഭൂമിയുടെ സപ്പോർട്ടിലാണ് നമ്മുടെ ഒരു തുണ്ട് ഭൂമി നിലനിൽക്കുന്നത്. ഇതേ അവകാശം മറ്റു ഹോൾഡർമാർക്കും ഉണ്ട്. നമ്മുടെ തുണ്ട് ഭൂമി അവരുടെ ഭൂമിയെയും സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്രകാരം പരസ്പരം സപ്പോർട്ട് ചെയ്താണ് ഭൂമിയുടെ സ്വാഭാവികമായ കിടപ്പ് നിലനിർത്തുന്നത്. ഇതിനെതിരായി മണ്ണിടിച്ച് നീക്കുകയോ കുഴികളോ കിടങ്ങുകളോ എടുത്തോ അതുപോലെ മണ്ണിട്ട് ഉയർത്തുകയോ അയൽവസ്തുവിന്റെ സ്വാഭാവികമായ കിടപ്പിനെയും ഉപയോഗത്തെയും അപായപ്പെടുത്താൻ ആർക്കും അവകാശമില്ലാത്തതാണ്. അങ്ങനെ മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ടെങ്കിൽ അതുവഴി ആ പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടിട്ട് മാത്രമേ മണ്ണിട്ട് നികത്താവൂ എന്നാണ്. ഒരാൾക്ക് അയാളുടെ പ്രോപ്പർട്ടി മറ്റൊരാളുടെ അവകാശത്തെ പരിക്കേൽപ്പിക്കാതെ ഉപയോഗിക്കാം എന്നാണ് സെക്ഷൻ 7-ൽ പറയുന്നത്. അതായത് നിയമം ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ഭൂമി ഉപയോഗിക്കുമ്പോൾ മറ്റൊരാൾക്ക് അത് യാതൊരു വിധത്തിലും ദോഷമായി വരാൻ പാടില്ല എന്നാണ്. നമ്മുടെ വസ്തുവിൽ കുഴിയെടുക്കുമ്പോഴായാലും അതുപോലെ മണ്ണിട്ട് ഉയർത്തുമ്പോഴായാലും മരം നടുമ്പോഴായാലും അത് അയൽ വസ്തുവിൻ്റെ സൗകര്യപ്രദമായ ഉപയോഗത്തെ യാതൊരു കാരണവശാലും ബാധിക്കാൻ പാടില്ല.
അപ്രകാരം ബാധിക്കുമെങ്കിൽ നിയമത്തിൽ അതൊരു civil wrong ആയി തീരും. സിവിൽ റോങ്ങുകൾ മുഖേന നാശനഷ്ടം സംഭവിക്കുകയാണെങ്കിൽ നാശനഷ്ടത്തിന് ഇരയായ ആൾക്ക് അർഹമായ കോമ്പൻസേഷൻ നൽകാൻ civil wrong വരുത്തിയവർ ബാധ്യസ്ഥരായി തീരും എന്നാണ്. നമ്മുടെ വീട്ടിലേക്ക് മലിനജലം എത്തുന്നതിന്റെ ഉത്തരവാദികൾ സ്വാഭാവികമായും നമ്മുടെ സ്ഥലത്തിന് ചുറ്റും മണ്ണിട്ട് ഉയർത്തി വീട് കെട്ടിയവരും അങ്ങനെ ഉയർത്തി കെട്ടുന്നതിന് ഡെവലപ്മെന്റ് പെർമിറ്റ് നൽകിയ ഉദ്യോഗസ്ഥരും ആയിരിക്കും. ഡെവലപ്മെന്റ് പെർമിറ്റ് ഇല്ലാതെയാണ് മണ്ണിട്ടതെങ്കിൽ അതൊരു നിയമലംഘനം കൂടിയായിരിക്കും. ഇതിന് സിവിൽ കോടതി വഴി പരിഹാരം കാണാവുന്നതാണ്. collector ക്കോ മറ്റോ പരാതി നൽകിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉള്ളതായി കാണുന്നില്ല. അടിയന്തര നിയമസഹായം ലഭിക്കാൻ വിശ്വസ്തനായ ഒരു വക്കീലിനെ സമീപിക്കുകയാണ് വേണ്ടത്. വെള്ളക്കെട്ട് ഉണ്ടായതുകൊണ്ടോ മണ്ണിടിച്ചിൽ കൊണ്ടോ ജീവന അപകടാവസ്ഥയുണ്ടായാൽ അടിയന്തര സഹായത്തിന് കളക്ടറേറ്റുകളിലെ ദുരന്ത നിവാരണ കൺട്രോൾ റൂമിൽ അറിയിക്കാവുന്നതാണ്. ജീവൻ രക്ഷിക്കുന്നതിനാവശ്യമായ മിനിമം സർവീസുകൾ ദുരന്ത നിവാരണ നിയമപ്രകാരം നൽകാൻ സ്റ്റേറ്റിന് ബാധ്യതയുണ്ട്. അപകടത്തിൽപ്പെട്ടവരെ മാറ്റി പാർപ്പിക്കുക, ഏറ്റവും ലളിതമായ അളവിലുള്ള ആഹാരം, വൈദ്യസഹായം, സാനിറ്റേഷൻ എന്നിവ നൽകുക. ലളിതമായ അളവിലുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ കഞ്ഞി നൽകുക എന്നാണ് നിയമത്തിൽ. ഗ്രുവൽ അലവൻസ്. ദുരന്ത നിവാരണ നിയമത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ദുരന്ത നിവാരണ നിയമത്തിൽ ഇത്തരം മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾക്കൊന്നും നഷ്ടപരിഹാരമില്ല. വെള്ളക്കെട്ട് കൊണ്ടുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര ബാധ്യത റോങ് ഡുവറുടെ ചുമലിൽ തന്നെയായിരിക്കും. കോമ്പൻസേഷൻ നൽകേണ്ടത് ദോഷം വരുത്തിയ ആളിന്റെ ഉത്തരവാദിത്തം തന്നെയായിരിക്കും. അയൽവാസിയുടെ മരം വീണ് അപകടമുണ്ടായാലും നഷ്ടപരിഹാരം നൽകേണ്ടത് അയൽവാസിയുടെ ഉത്തരവാദിത്തമായിരിക്കും. ഇങ്ങനെ ആരെങ്കിലും നഷ്ടപരിഹാരം നേടിയിട്ടുണ്ടോ എന്നൊരു സംശയം സ്വാഭാവികമായും വരാം. ഈ ഉത്തരവാദിത്തത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ നഷ്ടം ലഭിക്കാനുള്ള അവകാശം നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ ആ അവകാശം ഇല്ലാതാകും. മറ്റെല്ലാ സിവിൽ റൈറ്റുകളും പോലെ തന്നെ ഇതും നമുക്ക് വേവ് ചെയ്യാം. നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടോ വ്യവഹാരവുമായി മുന്നോട്ടു പോകാൻ പ്രയാസമുള്ളതുകൊണ്ടോ വ്യക്തിബന്ധങ്ങൾ ഇല്ലാതാകുമെന്ന് കരുതിയോ നമ്മളെല്ലാവരും ഇത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വേണ്ടെന്ന് വെച്ചു എന്ന് കരുതി ആ അവകാശം അവിടെ ഇല്ലെന്നല്ല, അവകാശം അവിടെ തന്നെയുണ്ട്. അത് എൻഫോഴ്സ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇത് ഭൂമിയുടെ സ്വാഭാവിക ഘടനയ്ക്ക് മാറ്റം വരുത്തുന്ന എല്ലാവർക്കും എതിരായ ഒരു നിയമമാണ്. ഇത് സാമാന്യ മര്യാദയുടെ നിയമമാണ്. ഈ അടിസ്ഥാന നിയമത്തിന്റെ പ്രഭാവം മറ്റു നിയമങ്ങളിലും പ്രതിഫലിച്ചു കാണാം. നെൽവയൽ നിയമത്തിലും മൈനിങ് നിയമത്തിലും പഞ്ചായത്ത് ഡെവലപ്മെന്റ് നിയമത്തിലും എല്ലാം ആ അടിസ്ഥാന നിയമതത്വം അടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് നെൽവയൽ തണ്ണീർത്തട നിയമം കൈകാര്യം ചെയ്യുന്നതിന് സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റുമാരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രദേശത്ത് നിലനിൽക്കുന്ന നെൽകൃഷിയെ ബാധിക്കുമോ എന്നതാണ് നെൽവയൽ നിയമത്തിൽ പ്രധാനമായി പരിശോധിക്കുന്നത്. കൂടാതെ ആ സ്ഥലത്തെ സ്വാഭാവികമായ നീരൊഴുക്കിനെ ബാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് പരിവർത്തനം ക്രമീകരിച്ച് നൽകുന്നത്. മറ്റ് ഉടമസ്ഥരുടെ കൈവശത്തിലുള്ള സ്ഥലത്തിലുള്ള നെൽകൃഷിക്കും ഭൂമിയുടെ ഉപയോഗത്തിനുമാണ് നെൽവയൽ നിയമത്തിൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ അവകാശങ്ങൾക്കാണ് പരിഗണന നൽകുന്നത്. മറ്റാർക്കും ദോഷമില്ലെങ്കിൽ മാത്രം പരിവർത്തനം ക്രമീകരിച്ച് നൽകും. ഇങ്ങനെ പരിവർത്തനം ക്രമീകരിച്ച ഉത്തരവ് കിട്ടിയാൽ ആ സ്ഥലത്ത് മണ്ണടിച്ച് കൂടുതൽ ഉയർത്തി കെട്ടിട നിർമ്മാണം സാധ്യമാണോ എന്നാണ് പലരും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഡിവിഷണൽ മാജിസ്ട്രേറ്റ് അഥവാ RDO നൽകുന്ന ഉത്തരവിൽ ആ സ്ഥലത്ത് മണ്ണിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. 2008 മുൻപ് സ്വഭാവ വ്യതിയാനം വന്നുപോയതുകൊണ്ട് അത് ഇനി നെൽകൃഷിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന അപേക്ഷ അംഗീകരിച്ച് നൽകുക മാത്രമാണ് RDO ചെയ്യുന്നത്. ആ ഉത്തരവിൽ ഒരിടത്തും മണ്ണിട്ട് ആ സ്ഥലം കൂടുതൽ മാറ്റം വരുത്താം എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അത്തരം മാറ്റത്തിനെതിരായ കണ്ടീഷനുകളാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡെവലപ്മെന്റ് പെർമിറ്റ് എടുത്താൽ ആ സ്ഥലത്ത് പെർമിറ്റ് പ്രകാരമുള്ള മാറ്റം വരുത്താം. നമ്മൾ നേരത്തെ പറഞ്ഞ സെക്ഷൻ 7-ൽ കുറച്ച് ഇലസ്ട്രേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. The right of every owner of land that such land in its natural condition shall have the support naturally rendered by the subjacent and the adjacent soil of another person. Explanation: Land is in its natural condition when it is not excavated and not subjected to artificial pressure, and the subjacent and adjacent soil mentioned in this illustration means such a soil only as in its natural condition would support the dominant heritage in its natural condition. അതാണ് ഓരോ തുണ്ട് ഭൂമിയുടെയും കൈവശക്കാരൻ്റെ അവകാശമാണ് ആ ഭൂമിയുടെ സ്വാഭാവികമായ മണ്ണിൻ്റെ കിടപ്പ് നിലനിർത്തി കിട്ടാനുള്ള അവകാശം. അതുപോലെ ഓരോ കൈവശക്കാരൻ്റെയും കടമയാണ് അയൽവസ്തുക്കളുടെ സ്വാഭാവികമായ കിടപ്പ് നിലനിർത്തി കൊടുക്കാനുള്ള ബാധ്യത. അപ്പോൾ ഇനി പറയൂ, ഭൂമിയുടെ തരംമാറ്റം എന്ന് വെച്ചാൽ സ്വഭാവ വ്യതിയാനം വന്നുപോയത് റെഗുലറൈസ് ചെയ്തു എന്ന് വെച്ച് ആ സ്ഥലത്ത് മണ്ണടിച്ച് ഉയരം കൂട്ടാൻ പറ്റുമോ എന്ന്. ഭൂമി എപ്പോഴും അതിൻ്റെ സ്വാഭാവികമായ നിലനിൽപ്പിൽ നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. 2008 മുൻപേ സ്വഭാവ വ്യതിയാനം വന്നുപോയി എന്നത് റെഗുലറൈസ് ചെയ്തുകൊണ്ട് നെൽകൃഷി ഉപേക്ഷിക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നെൽകൃഷി അല്ലാതെ മറ്റ് പലതരം കൃഷികൾക്ക് ആ സ്ഥലം ഉപയോഗപ്പെടുത്താം എന്നാണ് RDO ഉത്തരവിൽ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ആ സ്ഥലത്ത് മണ്ണടിച്ച് കൂടുതൽ മാറ്റം വരുത്താം എന്നല്ല. ഈ നാച്ചുറൽ കണ്ടീഷനിൽ മാറ്റം വരുത്തണമെങ്കിൽ ഡെവലപ്മെന്റ് പെർമിറ്റ് എടുക്കണം എന്ന് പറഞ്ഞല്ലോ. പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഡെവലപ്മെന്റ് പെർമിറ്റ് നൽകുന്നത്. ഇങ്ങനെ ഡെവലപ്മെന്റ് പെർമിറ്റ് നൽകുന്നതിന് അപേക്ഷിക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കി A3 ഫോറത്തിൽ അപേക്ഷ സമർപ്പിക്കണം എന്നുണ്ട്. ലൈസൻസുള്ള എഞ്ചിനീയറാണ് ഡെവലപ്മെന്റ് പ്ലാൻ തയ്യാറാക്കുന്നത്. ആ പ്രദേശത്തെ ഉയർച്ച താഴ്ചകൾ അളന്ന് പ്ലാനിൽ രേഖപ്പെടുത്തിയിരിക്കും. ഭൂമിയുടെ സ്വാഭാവികമായ കിടപ്പിനെ എപ്രകാരം ആ ഡെവലപ്മെന്റ് മാറ്റം വരുത്തും എന്നത് പഞ്ചായത്തിലെ സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് സെക്രട്ടറി പരിശോധിച്ച് നിബന്ധനകളോടെയാണ് പെർമിറ്റ് നൽകുന്നത്. ആ പെർമിറ്റ് ഉപയോഗിച്ച് പെർമിറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ഡെവലപ്മെന്റ് പൂർത്തീകരിച്ചാൽ ഫോറം എഫിൽ ഡെവലപ്മെന്റ് സർട്ടിഫിക്കറ്റ് നൽകും. ഇതാണ് നിയമപരമായ രീതി. ഇങ്ങനെ ഡെവലപ്മെന്റ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത മണ്ണിട്ട് ഉയർത്തലെല്ലാം അനധികൃത നിർമ്മാണ പ്രവർത്തനമാണ്. അതുപോലെ മണ്ണ് വെട്ടി നീക്കാനാണെങ്കിൽ മൈനിങ് പെർമിറ്റ് എടുക്കണം. മണ്ണ് വെട്ടുമ്പോൾ താമസ വീടിൽ നിന്നും 50 മീറ്റർ അകലം പാലിക്കണമെന്നുണ്ട്. മറ്റൊരാളുടെ അതിരിൽ നിന്നും 25 മീറ്റർ അകലം പാലിക്കണം എന്നാണ് മൈനിങ് റൂൾസിൽ പറയുന്നത്. വേണ്ടത്ര അകലം പാലിക്കുന്നതിന് മണ്ണ് വെട്ടുന്നയാൾ ബാധ്യസ്ഥനാകും. നമ്മുടെ പുരയിടത്തിൽ തന്നെ 1.5 മീറ്ററിൽ ആഴത്തിൽ മണ്ണ് വെട്ടിയാൽ PCC ഉപയോഗിച്ചുള്ള റീറ്റെയിനിങ് വാൾ കൂടി ചെയ്ത് ഭൂമിയുടെ സ്വാഭാവിക ഘടന ബലപ്പെടുത്തേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ ഭൂമിയോട് ചേർന്നാണെങ്കിലും ഇങ്ങനെ ബലപ്പെടുത്തണം. മറ്റുള്ളവരുടെ ഭൂമിയാണെങ്കിൽ 25 മീറ്റർ മാറിയാണല്ലോ മണ്ണ് വെട്ടാവുന്നത്. എന്നാൽ ഈ 25 മീറ്ററിനുള്ളിൽ വെട്ടണമെങ്കിൽ അയൽക്കാരൻ്റെ കൺസെന്റ് വാങ്ങേണ്ടതുണ്ട്. കൺസെന്റിന് ചെല്ലുമ്പോൾ അയൽക്കാരൻ ആ വസ്തുവിൻ്റെ സ്വാഭാവികമായ കിടപ്പ് ശക്തിപ്പെടുത്തുന്നതിനുള്ള അവകാശം മുന്നോട്ട് വയ്ക്കും. ഇത് നമ്മുടെ മണ്ണുവെട്ടുമായി ബന്ധപ്പെട്ട് ഈ കാണുന്ന വീഡിയോകളിൽ പറയുന്നുണ്ട്. ശരിക്കും ഇത്രയും അകലം പാലിക്കണമെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചിലർ സംശയം ചോദിച്ചിരുന്നു. ജിയോളജി വകുപ്പാണ് ഈ അകലം പറയുന്നത്. അകലം പാലിക്കാതിരിക്കണമെങ്കിൽ അയൽക്കാരനിൽ നിന്നും അതിനുള്ള സമ്മതപത്രം എഴുതി വാങ്ങിയാൽ മതി. എന്നാലും സ്വാഭാവികമായ കിടപ്പിനെ നിലനിർത്തുന്ന റീറ്റെയിനിങ് വാൾ ചെയ്ത് ബലപ്പെടുത്തേണ്ടതുണ്ട്. നിയമവ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നെന്ന് അധികാരികൾ നോക്കേണ്ടതാണ്. സെക്ഷൻ 7 നോക്കാതെ പെർമിറ്റ് കൊടുക്കുകയാണെങ്കിൽ പെർമിറ്റ് കൊടുത്ത അധികാരിക്ക് കൂടി നഷ്ടബാധ്യത വരും. അടിസ്ഥാനപരമായ നിയമം ഭൂമിയുടെ സ്വാഭാവികമായ കിടപ്പിനെ ആരും മാറ്റം വരുത്തരുത് എന്നാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. This is Legal Prism Law Made Easy. Thank you.